Dream catcher വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്റ്റിച്ച് പഠിക്കാൻ പോവുകയാണ്. അതിന് ആദ്യം വേണ്ടത് ഒരു ഫ്രെയിം വേണം. ഇതൊരു കുഞ്ഞൊരു ഫ്രെയിമാണ്, എൻ്റെ കയ്യിലിടുന്നൊരു ഫ്രെയിമാണ്. പിന്നെ ഒരു നീഡില്, പിന്നെ ഇത് ഹാൻഡ് വർക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന നൂലാണിത്. ഒരു സിക്സ് സ്ട്രാൻഡ്സ് ഉള്ള ഒരു നൂലാണ്. ഇങ്ങനത്തെയാണ് മാർക്കറ്റിൽ അവൈലബിൾ ആവുന്നത്. വലിയ ഐറ്റംസും ഇതിനെ ഇത് ചെറിയ ക്വാണ്ടിറ്റിയാണ്. വലിയ ക്വാണ്ടിറ്റിയിലുള്ള ഐറ്റംസ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ആദ്യം തന്നെ നമ്മളൊരു കോയിൻ്റെ അളവിൽ ഒരു റൗണ്ട് വരയ്ക്കുക. അത് അഞ്ചെണ്ണമായിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് അഞ്ചെണ്ണമായിട്ട് ഡിവൈഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ അടിയിൽ നിന്ന് ഒരു നീഡിൽ, ആ നീഡിൽ കോർത്തെടുത്ത നീഡിലെടുത്ത് അടിയിൽ നിന്ന് മേലേക്ക് കുത്തിയെടുക്കുക, സൈഡിലൂടെ കുത്തിയെടുക്കുക. നമുക്ക് കാണാമല്ലോ. എന്നിട്ട് അത് മിഡിലിൽ നിന്ന് അടിയിലേക്ക് പിന്നെയും താഴ്ത്തി എടുക്കുക. കെട്ടുകൂടാതെ നോക്കണം കേട്ടോ, കെട്ടുകൂടാൻ ചാൻസ് ഉണ്ട്. കെട്ടുകൂടി കഴിഞ്ഞാൽ നമുക്ക് ശരിയാകത്തില്ല. ഞാനത് ശരിയാക്കി എടുത്തു. പലപ്പോഴും പ്രശ്നമാണ് ഉണ്ടാവാറ്. അത് കഴിഞ്ഞ് നമ്മൾ രണ്ടാമത്തെ സെക്ഷനിൽ നിന്ന് കുത്തി മേലേക്ക് എടുക്കുകയാണ്. കണ്ടോ, രണ്ടാമത്തെ സെക്ഷനിൽ നിന്ന് നമ്മൾ കുത്തി എടുത്തു. അത് പിന്നെയും മിഡിൽ പോയിന്റിലൂടെ എടുത്ത് മൂന്നാമത്തെ സ്റ്റാൻസിലേക്ക് നേരിട്ട് പോവുകയാണ്. ടൈം വേസ്റ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ച് ചെയ്തതാണ്. അത് കഴിഞ്ഞ് മൂന്നാമത്തത് മിഡിൽ പോയിന്റിൽ കുത്തി ഫോർത്ത് സ്റ്റാൻഡിലേക്ക്, ഫോർത്തായിട്ട് നമ്മൾ വരച്ച് വെച്ചിട്ടുള്ളതുണ്ടല്ലോ അവിടേക്ക് പിന്നീടും പോയി കുത്തി എടുത്ത് തിരിച്ചു വരികയാണ്. കുടുങ്ങി പിടിച്ചു, ഫ്രെയിമിൽ കുടുങ്ങി പിടിച്ചു. എന്നിട്ട് അത് പിന്നെയും മിഡിലിൽ ഇട്ട് അഞ്ചാമത്തെ കുത്തിയെടുത്തു. ഇതാണ് ഫസ്റ്റ് ഫസ്റ്റ് മെത്തേഡ്. അതും സെൻറ്റർ പോയിന്റിൽ കുത്തിയെടുത്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് മെത്തേഡ് ഓൾറെഡി ഡണ്ണായി കഴിഞ്ഞു, ഓൾറെഡി നമ്മൾ ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ ചെയ്യേണ്ടത് സെൻറ്ററിൽ സെൻറ്ററിൽ നിന്ന് ആ അഞ്ച് സ്റ്റാൻസ് എടുത്തതിൻ്റെ ഏതെങ്കിലും ഒരു മിഡിൽ ഭാഗത്തുനിന്ന്, അതായത് കറക്റ്റായിട്ട് ഞാൻ കുത്തിയെടുക്കുന്നൊന്ന് നോക്കിയാൽ മതി, എന്താണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാക്കുക. ഇങ്ങനെ കറക്റ്റായിട്ട് കുത്തിയെടുത്ത് റൗണ്ട് ഷേപ്പിൽ നമ്മൾ ഫില്ല് ചെയ്യാൻ പോവുകയാണ്. അത് ഒരു സ്റ്റാൻസിൻ്റെ മേലെ കൂടെ എടുക്കുമ്പോൾ ഒരു സ്റ്റാൻസിൻ്റെ താഴെ കൂടെ എടുക്കുക. ഒരു ഒരു ഇതിൻ്റെ മേലെ കൂടെ എടുത്തു, അത് കഴിഞ്ഞിട്ട് നമ്മൾ താഴ്ത്തി കൂടെ എടുത്തു. ഇതൊന്നും കൂടി ശ്രദ്ധിച്ച് നോക്കുക. ഇതിൻ്റെ താഴ്ത്തി കൂടി എടുത്തു, അടുത്തതിൻ്റെ മേലെ കൂടി എടുത്തു. മനസ്സിലായോ? ഒന്നിൻ്റെ താഴ്ത്തി കൂടി എടുക്കുമ്പോൾ ഒന്നിൻ്റെ മേലെ കൂടി എടുക്കുക. കണ്ടില്ലേ? ഇങ്ങനെയാണ് നമുക്ക് ഫൈനൽ ലുക്ക് കിട്ടുന്നത്. നല്ല ഒരു ബീഡ് വെച്ച് കൊടുക്കുക, ഒരു സ്റ്റോണോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മുത്തോ വെച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം നമുക്ക്. കണ്ടോ, വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു മെത്തേഡാണ്. ഇതിന് ഫ്ലവേഴ്സ്, ഇത് ഞാൻ ഇതിൻ്റെ ലീഫ് വരച്ചിട്ടുണ്ടായിരുന്നു. ലീഫ് ഞാൻ അടുത്ത ക്ലാസ്സിൽ, അടുത്ത വീഡിയോയിൽ ഞാൻ പ്രസൻറ്റ് ചെയ്യുന്നതായിരിക്കും എങ്ങനെയാണ് ലീഫ് ഫില്ലപ്പ് ചെയ്യേണ്ടതെന്ന്. അത് വേറൊരു മെത്തേഡോടെയാണ് ചെയ്യേണ്ടത്, ഈ സ്റ്റിച്ചല്ല ചെയ്യേണ്ടത്. Thank you everyone.
ഇത് ഞാൻ അങ്ങനെ തയ്ച്ച ഒരു പീസാണ്.